എല്ലാവർക്കും നമസ്കാരം. ഇന്നലെ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നല്ലോ നമ്മുടെ വ്യാജ ഡിഗ്രികളെ പറ്റി. യെസ്, വ്യാജ ഡിഗ്രികൾ നമ്മുടെ നാട്ടിലുണ്ട് എന്ന് എനിക്ക് നേരത്തെ അറിയാമായിരുന്നു. പണം കൊടുത്താൽ ആർക്കും പി എച്ച് ഡിയോ എം എയോ ഒക്കെ വാങ്ങാം ഡിഗ്രികൾ. പക്ഷേ ദൈവശാസ്ത്രത്തിൽ പി എച്ച് ഡി പോലും ഇങ്ങനെ നേടാമെന്ന് എനിക്ക് യാതൊരു ധാരണയുണ്ടായിരുന്നില്ല. പക്ഷേ സത്യം അതാണ്. നൗ ആ വീഡിയോ ഇട്ടതിന് ശേഷം ഞാൻ ചെറുതായിട്ട് ഒരു റിസർച്ച് നടത്തി, ഒരു അന്വേഷണം നടത്തി. വളരെ രസകരമായിട്ടുള്ള ചില സംഗതികളാണ് ആ റിസർച്ചിൽ നിന്നും എനിക്ക് മനസ്സിലായത്. അതായത് ഇതുപോലെ ഡിഗ്രി കൊടുക്കുന്ന സ്ഥാപനങ്ങൾ ഓക്കെ, അത് നാട്ടിൽ ഉണ്ട്, പ്രധാനമായിട്ട് കേരളത്തിന് പുറത്ത് ശ്രീലങ്കയിൽ, യൂറോപ്പിലും അമേരിക്കയിലും വരെ ഉണ്ട്. ഇവ അറിയപ്പെടുന്നത് ഡിഗ്രി മിൽസ് എന്നാണ്. അതായത് മില്ലുകളിൽ പോലെ ഇങ്ങനെ ഡിഗ്രികൾ അടിച്ചു കൊടുക്കുന്ന പ്രസ്ഥാനങ്ങളാണ് ഇത്. ഇതിന് യാതൊരു റെക്കഗ്നേഷനും ഒരു യൂണിവേഴ്സിറ്റിയിലും ഇല്ല, ഒരു ഒരു അക്കാഡമിക് വാല്യൂ ഇല്ല. ഇത് ജസ്റ്റ് ഒരു മനസമാധാനത്തിനും മനുഷ്യൻ്റെ പൊങ്ങച്ചത്തിനും മറുപടിയായിട്ടുള്ള ഒരു സംഗതിയാണ്. പേരിൻ്റെ കൂടെ ഡി ഡോക്ടർ ഡോക്ടർ എന്ന് കൂട്ടാനായിട്ട് ആ അച്ചടിച്ച് ആ ഡിഗ്രി അച്ചടിച്ച് വന്നിരിക്കുന്ന കടലാസിൻ്റെ പോലും വിലയില്ല അതിന്. അപ്പോൾ ഇങ്ങനെ ഡിഗ്രി മിൽസ് നമ്മൾ ഇതുപോലുള്ള സ്ഥാപനങ്ങൾ ഇവരെ അടിച്ചു വിടുന്നു, പ്രത്യേകിച്ച് ഒരു തുകയ്ക്ക്, പണത്തിന്. നൗ എന്താണ് ആ ഡിഗ്രികൾ കിട്ടാനുള്ള ക്വാളിഫിക്കേഷൻ എന്നറിയാമോ? പ്രവൃത്തി പരിചയം അല്ലെന്നുണ്ടെങ്കിൽ അനുഭവ സമ്പത്ത്. Which means നിങ്ങളൊരു മെക്കാനിക്ക് ആണെങ്കിൽ, നിങ്ങളുടെ തൊഴിൽ ഒരു മെക്കാനിക്കലാണ്, നിങ്ങൾക്ക് മെക്കാനിക്കായിട്ട് നിങ്ങൾക്ക് പരിചയമുണ്ട് എന്ന് വരികിൽ ആ പരിചയം നിങ്ങൾ ഡിക്ലറേഷൻ ചെയ്ത് കഴിഞ്ഞെങ്കിൽ അതിൽ നിങ്ങൾക്കൊരു പി എച്ച് ഡിയോ നിങ്ങൾക്കൊരു മാസ്റ്റേഴ്സോ അവർ തരും. അല്ലെങ്കിൽ നിങ്ങളൊരു കൃഷിക്കാരനാണ് എന്നിരിക്കട്ടെ, പരിചയമുണ്ട്, കൃഷിപ്പണി ചെയ്ത് നല്ല പരിചയമുണ്ട് എന്ന് വരികിൽ അതിൻ്റെ വെളിച്ചത്തിൽ, അതിൻ്റെ അടിസ്ഥാനത്തിൽ അഗ്രികൾച്ചറിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിഗ്രി കിട്ടും. എം എ വേണമെങ്കിൽ എൻ എം എ കിട്ടും, പി എച്ച് ഡി വേണമെങ്കിൽ പി എച്ച് ഡി കിട്ടും. അതുപോലെ തന്നെ ഇപ്പോൾ തിയോളജി, ദൈവശാസ്ത്രത്തിൻ്റെ കാര്യം പറഞ്ഞല്ലോ. നിങ്ങൾക്ക് തിയോളജിയിൽ അല്ലെങ്കിൽ ദൈവശാസ്ത്രത്തിൽ ജ്ഞാനമുണ്ട്, അനുഭവ സമ്പത്തുണ്ട് എങ്കിൽ നിങ്ങൾക്ക് തിയോളജിയിൽ ഒരു പി എച്ച് ഡി വാങ്ങാം. ഇതാണ് ഞാൻ പറയുന്നത്. നമ്മളുടെ സഭയിൽ നടക്കുന്നത് ഇതായിരിക്കാം. ഞാൻ വൺ ഹൺഡ്രഡ് പെർസെൻറ്റ് അങ്ങനെയാണെന്നോ വൺ വൺ ഹൺഡ്രഡ് പെർസെൻറ്റ് എല്ലാവരും അങ്ങനെയാണെന്നോ പറയുന്നില്ല. നമ്മുടെ വൈദികർക്ക് ഈ എക്സ്പീരിയൻസ് ക്ലെയിം ചെയ്യാം. കാരണം അവർ തിയോളജി സെമിനാരിയിൽ പഠിച്ചിട്ടുണ്ട്, അവർ വൈദികരായിട്ട് വർഷങ്ങളോളം സേവനം ചെയ്തിട്ടുണ്ട്. അപ്പോൾ തിയോളജിയിൽ എക്സ്പീരിയൻസ് ഉണ്ട് എന്നവർക്ക് ക്ലെയിം ചെയ്യാൻ സാധിക്കും. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്ക് പി എച്ച് ഡി സമ്പാദിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ റിസർച്ച് ഞാൻ നടത്തുന്നതിനിടയിൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സംഗതി കണ്ടുപിടിച്ചു. ഇതാണ് അതിവിചിത്രം. നമ്മുടെ നാട്ടിലെ ഒരു ക്രിസ്ത്യൻ പാട്ടുകാരനുണ്ടല്ലോ, ക്രിസ്ത്യൻ പാട്ടുകാരനും കീബോർഡിസ്റ്റും വളരെ ഫേമസ് ആണ് ഈയിടെ. യൂത്ത്, ജീസസ് യൂത്തിലോ അങ്ങനെ ഏതായാലൊക്കെ വളരെ ക്രിസ്ത്യൻ മ്യൂസിക് ഫീൽഡിൽ വളരെ ഫേമസ് ആണ് മിസ്റ്റർ സ്റ്റീഫൻ ദേവസി. അദ്ദേഹം ഈയിടെ റോമിൽ മാർപ്പാപ്പയ്ക്ക് മുമ്പിൽ ഓഡിയൻസിൽ അദ്ദേഹം അദ്ദേഹവും വിജയ് യേശുദാസും കൂടി പാടി, മലയാളത്തിൽ പാടി എന്നൊക്കെ ഞാൻ സോഷ്യൽ മീഡിയയിലും മറ്റും കണ്ടു.
ശരിയായിരിക്കാം, കാരണം അദ്ദേഹം സാമാന്യം നല്ല മ്യൂസീഷ്യനാണ്. ഞാൻ അതിനകത്ത് യാതൊരു തെറ്റും പറയുന്നില്ല. യേശുദാസ് നല്ലൊരു ഗായകനാണ്. പക്ഷേ അദ്ദേഹത്തിനുമുണ്ട് ഒരു പി എച്ച് ഡി, ഈ സ്റ്റീഫൻ ദേവസ്യയ്ക്ക്. അത് കിട്ടിയിരിക്കുന്നത് എവിടെയാണെന്നറിയാവോ? എവിടെ നിന്നാണെന്നറിയാമോ? ഫ്രാൻസിൽ നിന്നാണ്, പാരീസിൽ നിന്നാണ്. Ecole Superieur Robert de Sorbonne എന്ന് പറയുന്ന സ്ഥാപനത്തിൽ നിന്നാണ് അത് കിട്ടിയിരിക്കുന്നത്. എന്നാൽ റോബർട്ട് ഡെ സോർബോൺ എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം ഒരു വൈദികനായിരുന്നു എന്ന് തോന്നുന്നു, ഒരു സന്യാസിയായിരുന്നു, വൈദികനായിരുന്നു. അദ്ദേഹം ആയിരത്തി ഇരുന്നൂറുകളിൽ ജീവിച്ചിരുന്ന ഒരു മനുഷ്യനാണ്. അദ്ദേഹമാണ് ഫ്രാൻസിലെ ലോകപ്രസിദ്ധമായ സോർബോൺ യൂണിവേഴ്സിറ്റി സ്ഥാപിച്ചത്, ലൂയി ഒമ്പതാമൻ ചക്രവർത്തിയുടെ സഹായത്തോടെ. Now Stephen ദേവസിക്ക് ഈ ഡിഗ്രി കൊടുത്ത Ecole Superieur Robert de Sorbonne എന്ന് പറഞ്ഞ സ്ഥാപനത്തിന് ആക്ച്വൽ റോബർട്ട് ഡെ സോർബോണോ സോർബോൺ യൂണിവേഴ്സിറ്റി ആയിട്ടോ യാതൊരു ബന്ധവുമില്ല, പുലബന്ധം പോലുമില്ല. ഈ സ്ഥാപനം Ecole Superieur Robert de Sorbonne എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചാറ്റ് ജി പി ടിയിലോ ഗൂഗിളിലോ അടിച്ചു നോക്കാം, അതൊരു ഡിഗ്രി മില്ലാണ്. അതായത് വെറുതെ ഡിഗ്രി അടിച്ചു കൊടുക്കുന്ന ഒരു മില്ല്. അപ്പോൾ ഇദ്ദേഹം മ്യൂസിഷ്യൻ ആയതുകൊണ്ട് മ്യൂസിക്കിൽ ജ്ഞാനമുണ്ട് എന്നുള്ള ആ എക്സ്പീരിയൻസ് വെച്ച് അദ്ദേഹം വാങ്ങിയ ഒരു ഡിഗ്രിയാണ് ഇത്. അദ്ദേഹം ഈ ഡിഗ്രി സ്വീകരിക്കുന്ന ലിങ്ക് ഞാൻ മുകളിൽ കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിലൊന്ന് ക്ലിക്ക് ചെയ്ത് അത് കാണുക. ആ സർട്ടിഫിക്കറ്റ് അദ്ദേഹം ഇങ്ങനെ വിജയ് യേശുദാസിനൊപ്പം ഇങ്ങനെ പിടിച്ചു നിൽക്കുന്ന ഫോട്ടോ ഉണ്ട്. ആ ഡിഗ്രിക്ക് അത് അച്ചടിച്ചിരിക്കുന്ന കടലാസിൻ്റെ പോലും വിലയില്ല. അത് ലോകത്തൊരു സ്ഥലത്ത് പോലും ഒരു യൂണിവേഴ്സിറ്റിയും അംഗീകരിക്കുന്നില്ല. അത് ഒരു സ്പെസിഫിക്കലി പറയുന്നു അതൊരു ഡിഗ്രി മിൽ ആണ് എന്ന്. ഇതറിയാതെ അദ്ദേഹത്തിൻ്റെ ആ പോസ്റ്റിന് കീഴിൽ വന്ന് നമ്മുടെ മലയാളികളായ ശുദ്ധഗതിക്കാരായ മലയാളികൾ കൺഗ്രാലേഷൻസും മറ്റും പറയുന്നത് കേട്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാകും നമ്മുടെ ജനങ്ങൾ എത്രമാത്രം ശുദ്ധന്മാരാണ് എന്ന്. ഇദ്ദേഹത്തിന് അനുഭവം വെച്ച്, മ്യൂസിക്കിലുള്ള അനുഭവം വെച്ച് അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്ന ഒരു ഡിഗ്രി, അദ്ദേഹം വാങ്ങിയിരിക്കുന്ന ഒരു ഡിഗ്രിയാണ് ഇത്. അപ്പം ഞാൻ ഇന്നലെ പറഞ്ഞത് വീണ്ടും റിപ്പീറ്റ് ചെയ്യുകയാണ്. അനുഭവ സമ്പത്ത് അല്ലെങ്കിൽ എക്സ്പീരിയൻസ് മാത്രം കാണിച്ച് കിട്ടുന്ന ഒരു വേരിഫിക്കേഷനും ഇല്ല. നമ്മൾ പറയുന്നു നമുക്ക് എക്സ്പീരിയൻസ് ഉണ്ട്, തിയോളജിയിൽ എക്സ്പീരിയൻസ് ഉണ്ട്, അല്ലെങ്കിൽ ഫിലോസഫിയിൽ എക്സ്പീരിയൻസ് ഉണ്ട്, അല്ലെങ്കിൽ കൃഷിയിൽ എക്സ്പീരിയൻസ് ഉണ്ട്. എന്ത് തൊഴിൽ എക്സ്പീരിയൻസ് കാണിച്ചാലും അതിൽ ബി എ ഡിഗ്രിയോ എം എ ഡിഗ്രിയോ അല്ലെങ്കിൽ പി എച്ച് ഡിയോ കിട്ടും. എല്ലാം നിങ്ങൾക്കുടെ ബഡ്ജറ്റ് പോലെ ഇരിക്കും. ഇതുകൊണ്ടാണ് നമ്മൾ നമ്മുടെ റവ ഡോ റവ ഡോ എന്ന് പറയുന്ന ആൾക്കാരുടെ ആ റവമാരുടെ ഡോ നമ്മൾ ഒന്ന് ക്ലോസ് ആയിട്ട് പരിശോധിക്കേണ്ടതാണ്. നമ്മുടെ വൈദികർക്ക് അത് വാങ്ങിച്ചെടുക്കുവാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല. കാരണം അവർക്ക് അറ്റ്ലീസ്റ്റ് തിയോളജിയിൽ അല്പമെങ്കിലും പരിചയമുണ്ട്, അല്പമെങ്കിലും അതിൻ്റെ അകത്ത് അറിവുണ്ട്, പഠിച്ചിട്ടുണ്ട്. സെമിനാരിൽ രണ്ടോ മൂന്നോ കൊല്ലം, സെമിനാരിൽ മൂന്ന് കൊല്ലമോ മറ്റോ അത് പഠിക്കണം തിയോളജി. ഓക്കെ, അപ്പോൾ അത് വെച്ചിട്ട് ആർക്ക് വേണമെങ്കിലും ഏത് വൈദികന് വേണമെന്നുണ്ടെങ്കിലും ഈ പി എച്ച് ഡി വാങ്ങാം. അത് കേരളത്തിന് വെളിയിലുള്ള ഏതെങ്കിലും യൂണിവേഴ്സിറ്റിയിൽ നിന്ന്, അതായത് ഇന്ത്യയിൽ എവിടെ കൂടുതലും മദ്രാസിലാണെന്ന് തോന്നുന്നു, ശ്രീലങ്കയിലുണ്ട്, യൂറോപ്പിലുണ്ട്, ഇങ്ങ് അമേരിക്കയിലുമുണ്ട്. ഓക്കെ, സോ പണമുണ്ടെങ്കിൽ എനിക്കുമാകാം ഒരു പി എച്ച് ഡിക്കാരൻ, എനിക്കുമാകാം ഒരു doctor. Thank you very much.